These program brought you by
Lucky Centre and Lucky Department Store, Ajman.
Al Hamour Restaurant, Al Bidiya and Dibba. നമസ്കാരം. ഞാനും എന്റെ കലയും എന്ന സെഗ്മെൻറ്റിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് കവി, പിന്നെ അതുപോലെ തന്നെ എഴുത്തുകാരൻ, സാമൂഹിക പ്രവർത്തകൻ ഒക്കെയായ കുമാരേട്ടനാണ്. നമുക്ക് കുമാരേട്ടനെ പരിചയപ്പെടാം. കുമാരേട്ടനിലൂടെ തന്നെ കുമാരേട്ടന്റെ ജീവിതം, കവിത ഇതെല്ലാം നമുക്ക് അറിയാം. കുമാരേട്ട നമസ്കാരം.
നമസ്കാരം.
നമുക്ക് കുമാരേട്ടനോട് തന്നെ ചോദിക്കാം. കുമാരേട്ടൻ, ഈ കുമാരേട്ടൻ കുമാരേട്ടൻ എന്നാണ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. ശരിക്കുള്ള പേരെന്താണ്?
എന്റെ ശരിക്കുള്ള പേര് സജീവ് കുമാർ എന്നാണ്. ആ പേര് ഇപ്പോൾ ആരും വിളിച്ച് ഞാൻ കേൾക്കാറില്ല.
സജീവ് കുമാർ കുമാരേട്ടനായി മാറി.
കുമാരേട്ടനായി മാറി. ഇപ്പോൾ ഒരു ഒരു പത്ത് പന്ത്രണ്ട് വർഷക്കാലം കൊണ്ട് ആ പേര് ആർക്കും അറിയില്ല.
ഉം.
അതിപ്പം ദൃശ്യമാധ്യമങ്ങളിലൂടെ ആയാലും പത്രമാധ്യമങ്ങളിലൂടെ ആയാലും പുരസ്കാരങ്ങളിലൂടെ ആയാലും എവിടെയും കുമാരേട്ടൻ എന്ന് പറഞ്ഞ പേര് മാത്രമല്ല. അപ്പോൾ റേഡിയോയിലൂടെ കവിത വന്നു കഴിഞ്ഞാലും പത്രങ്ങളിൽ നമ്മളെക്കുറിച്ചൊരു ആർട്ടിക്കിളോ വാർത്തകളോ വന്നു കഴിഞ്ഞാലും കുമാരേട്ടൻ പാണന്റെ മുഖമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ആ ശരി. കുമാരേട്ടൻ ഈ എഴുത്തിലേക്ക് അല്ലെങ്കിൽ കവിതയിലേക്ക് എത്താനുണ്ടായ സാഹചര്യം ഈ പ്രവാസത്തിലാണോ അതോ അതിന് മുമ്പേ?
ഞാൻ പ്രവാസത്തിലാണ്. അത് മുന്നേ കൂട്ടിയിട്ട് ഇങ്ങനെയുള്ളൊരു കഴിവൊന്നുമില്ലായിരുന്നു. ചെറുതായിട്ടിങ്ങനെ പാട്ടുകളൊക്കെ പാടും. കാര്യം സംഗീത സംവിധായകൻ രവീന്ദ്ര മാഷ് ഞാനും ജനിച്ചത് തൊട്ടപ്പുറം ഇപ്പുറമാണ്. കെ പി ബ്രഹ്മാനന്ദ മാഷ് ഒരു അഞ്ചാറ് വീട് താഴെയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് പാട്ടിനോട് ചെറിയൊരു ഇഷ്ടമുണ്ടായിരുന്നു. അങ്ങനെ മൂളിപ്പാട്ടുകൾ, സംഗീതമൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. പിന്നെ പ്രവാസ ലോകത്ത് വന്നിട്ട് ഒമാനിൽ കുറേ കാലം ഈ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്ക് എന്തോ ഭ്രാന്ത് വരുന്ന രീതി. അന്ന് ഈ ഇതേ കണക്ക് നമുക്ക് നമ്മുടെ വീടുമായിട്ടൊന്നൊരു കമ്മ്യൂണിക്കേഷനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ കണ്ടെത്തിയൊരു മാർഗമാണ് ഭ്രാന്ത് വരാതിരിക്കാനായിട്ട് പുസ്തകം വായിക്കാന്ന് വിചാരിച്ച്. വായിച്ചു കൂട്ടിയ പുസ്തകങ്ങൾക്ക് കണക്കില്ല.
എങ്ങനെയാ ഈ ഈ പ്രവാസത്തിൽ ആ സമയത്ത് എങ്ങനെയാ ഈ പുസ്തകങ്ങൾ കിട്ടിയത്? എങ്ങനെയാ
കിട്ടിയത് ഞാൻ പറഞ്ഞില്ലേ, ഞാനിങ്ങനെ ജസ്റ്റ് ഒരിക്കൽ ഇങ്ങനെ നാട്ടിലോട്ട് പൈസ അയക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു ഹോം ആപ്ലിക്കേഷന്റെ കടയിൽ കയറുമ്പോൾ ഒരു ഇമാമ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം അദ്ദേഹത്തിന്റെ പിന്നിലിങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നുണ്ട്.
ആ ശരി.
അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്കൊരു പുസ്തകം തരുമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പേടിയോടുകൂടിയാണ് എനിക്ക് ആ പുസ്തകം തന്നത്. കാര്യം തിരിച്ച് കിട്ടില്ല എന്നുള്ള ഇത് പറഞ്ഞു. പക്ഷേ അദ്ദേഹം പോലും പ്രതീക്ഷിക്കാതെ ഞാൻ ആ പുസ്തകം പെട്ടെന്ന് വായിച്ചു തീർത്ത് തിരിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം എനിക്കിഷ്ടംപോലെ പുസ്തകങ്ങൾ തരികയുണ്ടായി.
ആ ശരിയാണ്. ആ ആ ഓക്കെ.
അങ്ങനെ വായിച്ചു വായിച്ച് വായിച്ച് കുറേ കഴിഞ്ഞപ്പം നമ്മുടെ എന്താ പറയുക, നമ്മുടെ കണ്ണുകൾക്ക് ഒരു സ്ട്രെയിൻ വന്നു തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കുറേ കാലം കാതുകൾക്ക് വേണ്ടി സമയം മാറ്റി വയ്ക്കാൻ തീരുമാനിച്ചു.
ആ
അങ്ങനെ കവിതകൾ കേൾക്കാൻ തുടങ്ങി, ചൊല്ലാൻ തുടങ്ങി. ഞാൻ കവിത എഴുതുന്നതിന് മുന്നേ ഒരുപാട് കവിതകൾ ചൊല്ലി നടന്ന ഒരാളായിരുന്നു. ഒരുപാട്, ഇന്നും നൂറുകണക്കിന് കവിതകൾ കാണാതെ അറിയാം.
ഓക്കെ.
അത്രയും.
ഒരു ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു, നമ്മുടെ അല്ല അല്ലാത്തൊരു കവിതയുടെ രണ്ട് ലൈൻ ഒന്ന്.
സാറിന് ഇഷ്ടപ്പെട്ട ആരുടെ കവിത വേണമെങ്കിലും, ചെമ്പൂര് വെങ്കട്ടക്കട സാറിൻ്റെ, അൽപ്പനച്ചുറ്റ സാറിൻ്റെയോ ആരുടെ കവിത വേണമെങ്കിലും സാറിന് ആവശ്യപ്പെടാം.
ഏ,
എല്ലാ നൂറുകണക്കിന് കവിതകൾ ഇങ്ങനെ കാണാതെ മനസ്സിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ട്.
ഉം.
ഞാൻ ഒരു വ്യത്യസ്തമായ കവിതയല്ല, കാരണം ഈ ഭൂമിയിൽ ഏറ്റവും നിസ്സാരമായ ജീവികൾ മനുഷ്യരാണെന്ന് തെളിയിച്ചിട്ടൊരു കവിത ഞാൻ കേൾക്കാനിടയായി.
ഉം.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ചൊല്ലി ഞാൻ കേൾക്കുന്നത് പഴയ കാലത്ത് നമ്മളെ ഇന്നത്തെ നടൻ ദിലീപും നാദിർഷയ്ക്കും ഒപ്പം ഉണ്ടായിരുന്ന രാജേഷ് കരുവന്തല എന്ന് പറഞ്ഞ് മരണപ്പെട്ടു പോയ രാജേഷ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു.
ആ ആ. ഉം.
ഒരുപാട് രാത്രികളിൽ എനിക്ക് നാടൻ പാട്ട് പാടിത്തരും, ഞാൻ കവിത ചൊല്ലിക്കൊടുക്കും. അദ്ദേഹം എൻ്റെ ഒരു വലിയ ഫാനായിരുന്നു, ഞാൻ അദ്ദേഹത്തിൻ്റെയും.
ഉം.
അപ്പോൾ അദ്ദേഹം ചൊല്ലിയൊരു കവിതയുണ്ട്, ഈ ഭൂമിയിൽ ഏറ്റവും നിസ്സാരമായ ജീവികൾ മനുഷ്യരാണെന്നുള്ള ആ ഒരു കൊറോണയുടെ കാലഘട്ടത്തിൽ അതിൻ്റെ കുറച്ച് വരികൾ ചൊല്ലാം.
ഉം. ഓക്കെ.
നേരം വെളുക്കുമ്പോൾ കൂവിയുണർത്തുവാൻ നാം ഒരു പൂവനെ കൂട്ടിലാക്കി, വീടിനു കാവലായി വാലാട്ടി നിൽക്കുവാൻ ശുനകനച്ചങ്ങലയാൽ മെരുക്കി, കൊഞ്ചിക്കളിക്കുവാൻ ഭാവി പറയുവാൻ ശാരിക പെണ്ണിനും കൂടൊരുക്കി, പാട്ടൊന്നു പാടിപ്പഠിക്കുവാൻ കുയിലിനെ ഒത്തിരി നാളു തടവിലാക്കി, കാട്ടിൽ മെതിക്കും കൊമ്പനെ വാരി കുഴിയിൽ വീഴ്ത്തി മെരുക്കി നമ്മൾ, പൂരപ്പറമ്പുകൾക്കാഘോഷമാകുവാൻ ചങ്ങലക്കിട്ടു നടത്തി നിത്യം. അമ്മ പശുവിൻ പാൽ നുണയാൻ വിട്ട് പൈക്കിടാവിനെ ചതിച്ചു നമ്മൾ, അകിടിൽ ചുരത്തിയ അമ്മ തൻ വാത്സല്യമൂറ്റിക്കറന്നു കുടിച്ചു നിത്യം. തേനീച്ചകൾക്കും കൂടൊരുക്കിക്കൊന്ന് തേന് മുഴുവൻ പിഴിഞ്ഞെടുത്തു. ഒത്തിരി ആളുടെ ഒത്തിരി നാളത്തെ അധ്വാനമെന്നോ മധുരമെന്നോ വർണ്ണക്കിളികളെ കൂട്ടിലാക്കി എന്നും നോക്കിയിരുന്നു രസിച്ചു നമ്മൾ. വീടിനലങ്കാരമാകുവാൻ വർണ്ണ മീനുകളെ ചില്ല് കൂട്ടിലാക്കി. എന്നിട്ടും നമ്മൾ ഇന്നൊരു വീട്ടിൽ സന്തോഷമില്ലാതിരിക്കയല്ലോ. കൊറോണ എന്നൊരു ഇത്തിരി ഭീകരൻ നമ്മെ പിടിച്ചു തടവിലാക്കി. സ്വാതന്ത്ര്യമില്ലാത്ത സ്വാതന്ത്ര്യമെന്തെന്ന് ഇനി നമുക്കും ഒന്നറിഞ്ഞിരിക്കാം. നമ്മൾ ഈ ഭൂമിയിൽ എത്ര നിസാരമാം ജീവികളാണെന്നും തിരിച്ചറിയാം. ഏറ്റവും വലിയൊരു സന്ദേശമാണ് ആ കവിതയിൽ കൊടുക്കുക. കാര്യം മറ്റുള്ള ജീവജാലങ്ങളൊക്കെ നമ്മൾ തടവറയിൽ വെച്ചപ്പോൾ അവർക്കൊക്കെ നമ്മളെ കാണാമായിരുന്നു.
ഉം. ഉം.
പക്ഷെ നമ്മളെ തടവറയിൽ വെച്ച ആ സാധനത്തിനെ നമുക്ക് കാണാൻ പോലും കഴിയില്ല.
ഉം.
അപ്പം ഈ ഭൂമിയിലെ ഏറ്റവും നിസ്സാരമായ ജീവികളെന്ന് പറഞ്ഞാൽ മനുഷ്യരാണ്.
തീർച്ചയായിട്ടും. വളരെ അർത്ഥവത്തായ ഒരു കവിതയാണ് കേട്ടോ.
ആ
ഞാൻ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ രാകേഷ് കരുന്തിൽ ഞാനുമായിട്ടും അടുത്ത കുറച്ച് ബന്ധം പുലർത്തിയിരുന്ന ഒരാളാണ്.
മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്താണ് അനിൽ ചെറായി എന്ന് പറഞ്ഞ ഒരുപാട് പാട്ടുകളും കവിതകളും ഒക്കെ എഴുതിയിട്ടുള്ള മനുഷ്യനാണ്. നമ്മുടെ ആത്മാർത്ഥ സുഹൃത്താണ്. ഇപ്പോഴും അദ്ദേഹം ഖത്തറിലുണ്ട്.
ഉം.
ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട് അദ്ദേഹം.
ഈ എത്ര കവിതകൾ കുമാരേട്ടൻ ഇതുവരെ എത്ര കവിതകൾ എഴുതിയെന്ന്
കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുന്നൂറോളം ഒക്കെ എഴുതിയിട്ടുണ്ട്.
ആ.
കുറേയൊക്കെ നഷ്ടപ്പെട്ടു. ഈ ഒമാനിലെ കൊറോണ കാലഘട്ടത്തിൽ എനിക്ക് അവാർഡ് മേടിക്കാൻ നാട്ടിൽ പോയ സമയത്ത് എൻ്റെ പുസ്തകങ്ങളും ഇതെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞാനിത് ഏറ്റവും കൂടുതൽ ഈ പുസ്തകങ്ങൾ എഴുതി എഴുതി വെച്ച് ഈ പുസ്തകമാക്കി ഇറക്കാതിരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇന്ന് വായനാശീലം എന്ന് പറഞ്ഞൊരു സാധനം നമ്മുടെ ഈ സമൂഹത്തിൽ കുട്ടികളുടെ ഇടയിലും ഇല്ല, മുതിർന്നവരിലും ഇല്ല.
എന്ന് ആ ഒരൊറ്റ ഇതുകൊണ്ടാണ് പുസ്തകമാകാതെ. ആ.
ആ പുസ്തകം ആക്കാതെ ഞാൻ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ ഇപ്പോൾ കേരളത്തിൽ അറുപത് കവികൾ ചേർന്ന് എഴുതിയ മറ്റേ കാനനച്ചാലയിൽ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ, മറ്റേ കൊല്ലം പി ബുക്സ് ഇറക്കിയ പുസ്തകത്തിൽ കേരളത്തിൽ അറുപതിൽ ഒരാളായി എനിക്ക് എഴുതാൻ പറ്റി.
ഉം.
നമ്മളെ കവി കുരുവിപ്പുഴ ശ്രീകുമാർ സാറാണ് ആ പുസ്തകത്തിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത്. അതിനകത്ത് പ്രണയത്തിൻ്റെ വൻകര എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട് ആ പുസ്തകത്തിൽ.
ഉം, ഉം.
അപ്പം ഈ പുസ്തകം വായന ഇല്ലാത്തതുകൊണ്ട് പല സ്കൂളുകളിലും ഞാൻ പോകുന്ന സമയത്ത് കുട്ടികളോടൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. അപ്പം ഒരു കുട്ടികളും പുസ്തകം വായനയില്ല എന്നുള്ളതാണ്.
ആ പക്ഷേ എനിക്കതിനോട് അത്ര യോജിപ്പില്ല.
ആ
വായന ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമുക്കറിയാം, നമുക്കിവിടെ പുസ്തകങ്ങളൊക്കെ ഇരിക്കുന്നത് ഇവിടെ വരുന്ന ആൾക്കാർ റൊട്ടീനായിട്ട് അത് എടുത്തുകൊണ്ട് പോവുകയും തിരിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്യാറുണ്ട്.
ആ പഴയ ആൾക്കാരിലായിരിക്കാം തോന്നുന്നു, ഇന്നത്തെ തലമുറയിൽ വളരെ കുറവാണ്.
ആ ഒരു ആ എന്നാലും ഉണ്ടാകും.
അല്ല, എനിക്ക് അനുഭവമുണ്ട്. ഞാൻ സ്കൂളിൽ പോയപ്പോൾ ആ സ്കൂളിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു കാളിദാസ ഗ്രന്ഥശാല ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ എന്താ, ഞാൻ പണ്ട് വോയിസ് ഓഫ് ഒമാൻ എന്ന് പറഞ്ഞ ചാനലിന് ഇൻ്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, ഇനി എന്തെങ്കിലും ഒരു ആഗ്രഹം ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അന്ന് പറഞ്ഞു, ഞാൻ പഠിച്ച വിദ്യാലയത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ കയറി നിന്നുകൊണ്ട് എൻ്റെ ഒരു കവിത ഉച്ചത്തിൽ ചൊല്ലണമെന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാനൊരു ലീവ് നാട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് എൻ്റെ മോക്ക് ഫുൾ എ പ്ലസ് കിട്ടിയ അവിടെ പുരസ്കാര ചടങ്ങ് നടക്കുമ്പം ഞാനാണെന്ന് ആ സ്കൂളിൽ പോകുന്നത്.
ഉം.
അപ്പം ഇത് അവിടുത്തെ പി ടി എ പ്രസിഡന്റ് എപ്പോഴോ എൻ്റെ ആ ഇൻ്റർവ്യൂ കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ പൂ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ഇന്ന് ഈ കുട്ടി സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ അച്ഛനുമായ കുമാരേട്ടൻ പാണൻ നമുക്ക് ഒന്ന് വേദിയിൽ വരണമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ആ വേദിയിൽ കയറി ചെന്ന് അവിടുത്തെ അധ്യാപകർ ആവശ്യപ്പെട്ട് കവിത ചൊല്ലി. അപ്പോൾ ഞാൻ ആ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും പുസ്തകം വായനയുണ്ടോ, എഴുതാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ സ്കൂളിൻ്റെ ഫ്രണ്ടിലായിരിക്കുന്ന ആ ലൈബ്രറിയിൽ ലക്ഷക്കണക്കിന് പുസ്തകങ്ങളുണ്ട്.
ഉം.
ആ പുസ്തകങ്ങൾ നിങ്ങളെ നോക്കി കരയുകയാണ്. എൻ്റെ പുസ്തകങ്ങളുടെ താളുകൾ നിങ്ങളൊന്ന് മറിച്ചിരുന്നെങ്കിൽ, എൻ്റെ പുസ്തകത്തിലെ അക്ഷരങ്ങൾ നിങ്ങളൊന്ന് കണ്ടിരുന്നെങ്കിലെന്ന് വിചാരിച്ചുകൊണ്ട് ആ പുസ്തകങ്ങൾ കരയുകയാണ്.
ഉം.
അതുകൊണ്ട് വായിക്കണം. പഠ പഠനത്തിലൂടെ കിട്ടുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ അറിവ് നമുക്ക് വായനയിലൂടെ നേടാൻ പറ്റുന്നു.
ഉം.
ഞാൻ നേടിയ അറിവ് മൊത്തം പുസ്തകം വായിച്ചിട്ടാണ്.
ഉം. കുമാരേട്ടൻ്റെ ഈ ഇടക്കാലത്ത് എനിക്ക് തോന്നുന്നു എ കെ നൗഷാദ് പിന്നെ അത് വിഷ്വൽസ വിഷ്വലൈസേഷൻ ചെയ്തു.
ആ ആ
ആ ഒരു കവിത ഒന്ന് ചൊല്ലാവോ?
തീർച്ചയായിട്ടും. പക്ഷേ അത് എ കെ നൗഷാദിനെ കുറിച്ച് പറയുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഞാൻ കുമാരേട്ടനായെങ്കിൽ അതിനൊരു പ്രധാന ഘടകം. കാര്യം എനിക്ക് എഴുതാൻ കഴിവുണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും രചിക്കുന്നു എന്ന് ആദ്യമായി എന്നെക്കുറിച്ച് പത്രത്തിൽ ആർട്ടിക്കിൾ എഴുതിയത് എ കെ നൗഷാദാണ്.
ഉം, ഉം.
ഇന്ന് ഞാനിപ്പോൾ ഒരു ഒരു സിനിമയാവാൻ ആഗ്രഹിച്ചുകൊണ്ട് കഥ എഴുതുന്നതും അദ്ദേഹം നിമിത്തമാണ്.
ഉം.
കാര്യം ഞാൻ അദ്ദേഹത്തിനോടൊരു ഷോർട്ട് ഫിലിം ചെയ്യാൻ കഥ പറഞ്ഞായിരുന്നു. കാരണം സയാന എന്ന് പറഞ്ഞിട്ട് ഇൻഡോ അറബ് സിനിമ, അതിൻ്റെ ഡയറക്ടർ ഒമാൻ്റെ ഒമാൻ സിനിമയുടെ പിതാവെന്നറിയപ്പെടുന്ന ഖാലിദ് അൽ സജ്ജാലി എന്ന് പറഞ്ഞ അദ്ദേഹമാണ്.
ആ ശരി.
അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹം ഇസ്രയേലിലാണുള്ളത്. നമ്മുടെ ആ ആ സിനിമയിൽ അഭിനയിച്ച ആളാണ് നമ്മുടെ പൃഥ്വിരാജിൻ്റെ ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമയിലുള്ള ആ വില്ലൻ കഥാപാത്രം ചെയ്തിരിക്കുന്നത്.
വില്ലൻ. ആ ഓക്കെ ഓക്കെ.
അപ്പം അപ്പോൾ എ കെ നൗഷാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുമാരേട്ടൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ആയതിൽ ഏറ്റവും പ്രധാന മനുഷ്യനാണ് അദ്ദേഹം.
സ്വാധീനം ചെലുത്തിയ.
എൻ്റെ മൂന്നാലഞ്ച് കവിതകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കലാഭവൻ മണി സാന്ത്വന സ്പർശ അവാർഡ് കിട്ടുന്നതും പ്രവാസി കവിക്കുള്ള മീഡിയ ഹബിൻ്റെ ഭരത് മുരളി ചേട്ടൻ്റെ പേരിലുള്ള പുരസ്കാരം കിട്ടുന്നതും ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രധാന കാരണക്കാരൻ അത് എ കെ നൗഷാദ് തന്നെ. അദ്ദേഹം ദൃശ്യാവിഷ്കാരം ചെയ്ത കാര്യം അന്ന് ഫോട്ടോ സ്റ്റോറിയിലൂടെ ഒരു കവിതയുടെ ഒരു വ്യത്യസ്തമായ ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു ചിന്തയാണ് അതിന് അവാർഡ് കിട്ടിയത്. അതിൻ്റെ വരികൾ വളരെ മനോഹരമായ വരിയാണ്, ഞാനത് ചൊല്ലിത്തരാം.
ശരി.
കനൽ എന്നാണ് ആ കവിതയുടെ പേര്.
ഉം.
നമ്മുടെ മലയാള സിനിമയുടെ ക്യാമറാമാൻ കണ്ണൻ പള്ളിപ്പുറമാണ് അതിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്നത്.
ഉം, ഉം.
മൂകലോകത്തിനന്ധകാരത്തിൻ പോയ ജന്മത്തിൻ്റെ പുലമ്പുന്ന വാക്കുകൾ, മൂകലോകത്തിനന്ധകാരത്തിൻ പോയ ജന്മത്തിൻ്റെ പുലമ്പുന്ന വാക്കുകൾ, നീറുന്ന പ്രാണഞരമ്പുകളാലൻ മനം കോമരം തുള്ളിയിന്നാടിടുന്നു. മൂകലോകത്തിനന്ധകാരത്തിൻ പോയ ജന്മത്തിൻ്റെ പുലമ്പുന്ന വാക്കുകൾ. കാലം തന്നൊരു കൈപ്പുള്ള ഓർമ്മകൾ പേറുന്ന നീറുന്ന ശിഷ്ടകാലം, കാലം ചതച്ചിട്ട തുലാ തണുപ്പിൽ പേറി നടന്നൊരൻ മൂകലോകം. വാൾമുന കോർത്തൊരു വാക്കിനാലൻ മനം ഹൃദയജാലകം കീറി മുറിച്ചൊരു കുറ്റബോധത്തിൻ നൊമ്പരം പേറി എന്നെ തനിച്ചാക്കി മാറിടുന്നു. കനൽ നീറുന്ന പോലൻ ദുഃഖങ്ങൾ മഴയേറ്റ മരച്ചില്ലയിൽ നിന്നടരുന്ന കുഞ്ഞു ജലകണങ്ങളാം ഭൂമിയാം ദേവിതൻ മാറിലേക്കൊഴുകിടുന്നു.
ചിതറിത്തെറിച്ച പോൽ എൻ സ്വപ്നങ്ങൾ സ്നേഹബന്ധങ്ങളാൽ എൻ ശിഷ്ടകാലം അന്ധതയിലേക്ക് പാഞ്ഞടുക്കാതെ എന്നടുത്തെത്താൻ കൊതിക്കുന്നു എൻ മനം, എന്നടുത്തെത്താൻ കൊതിക്കുന്നു എൻ മനം. ഇതാണ് ആ കവിത. ഈ കവിതയുടെ വിഷ്വലിൽ അഭിനയിച്ചിരിക്കുന്ന നമ്മുടെ ശ്യാമപ്രസാദ് സാറിൻ്റെ സിനിമയിൽ അഭിനയിച്ച മായാ സുഗു, കാളിയാർമഠം സിനിമയിലെ നായിക ബീന രാജേഷ്, ഷൈന ആറ്റിങ്ങൽ, അദ്ദേഹം ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ മകൻ, അങ്ങനെ തുടങ്ങിയ ഒരു നിരവധി നിരവധി ആൾക്കാർ എത്തി.
നല്ല നല്ല വരികൾ, വളരെ നന്നായിട്ട്.
അതിൽ എനിക്കൊപ്പം എന്ന് വെച്ചാൽ ഇവരാരും ഒരു പ്രതിഫലവും വാങ്ങിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും സത്യം. ഈ കവിത സംഗീതം ചെയ്ത ആൾ തൊട്ട് ഒരാൾ പോലും ഇതിൻ്റെ സ്റ്റുഡിയോയിൽ ചെയ്ത പൈസ അല്ലാതെ ഒരാളും എൻ്റെ നിന്ന് പ്രതിഫലം വാങ്ങിച്ചിട്ടില്ല.
അല്ല, അപ്പോൾ ഈ ഈ ഇത്രയും എഴുതി കുറേ കവിതകൾ പിന്നെ വിഷ്വലൈസ് ചെയ്തു. അപ്പം ഇത് ഈ കവിത എഴുത്തുകൊണ്ട് സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ?
എൻ്റെ കുടുംബത്തിൽ നിന്നുള്ളൊരു ചോദ്യമാണിത്.
ഓക്കെ,
പക്ഷേ അതിലൊക്കെ ഉപരി എനിക്കൊരു എൻ്റെ മനസ്സിൽ ഒരു വിഷമമുണ്ട്. കാരണം എൻ്റെ കുടുംബത്തിലൊന്നും ഒരു കലാകാരന്മാരും ഇന്നതുവരെ എൻ്റെ കുടുംബത്തിലുള്ള ഒരാൾ പോലും എനിക്ക് കിട്ടിയ ഈ പുരസ്കാരങ്ങളോ അല്ലെങ്കിൽ നിൻ്റെ കവിത നന്നായിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ ഈ നമ്മളെ നീ ഇങ്ങനെയൊക്കെ ആയല്ലോ എന്നുള്ളൊരു നമ്മളെ ഒന്ന് പ്രശംസിച്ച് കണ്ടിട്ടില്ല.
ഇല്ല,
എൻ്റെ കുടുംബത്തിൽ ഒരാൾ, എൻ്റെ അമ്മയുടെ ആൾക്കാർ, അച്ഛൻ്റെ ആൾക്കാർ, ആരായാലും കുടുംബ വൈഫിൻ്റെ ആയാലും ആരായാലും, പക്ഷേ അതിൻ്റെയൊക്കെ നൂറിരട്ടി ഈ സമൂഹം എന്നെ ഉൾക്കൊണ്ടു.
തിരിച്ചറിയുന്നത്. ആ അത് സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നത് നമ്മളെ ഏറ്റവും ക്ലോസ് ആയിട്ടിരിക്കുന്നവർ പലരും നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ നം ഈ കുമാരേട്ടനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ തന്നെ അറിഞ്ഞത് പുറത്തുനിന്നാണ്. എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് വിളിച്ചു പറഞ്ഞു കുമാരേട്ടൻ അവൈലബിൾ ആണ്, കുമാരേട്ടനുമായിട്ട് കുറച്ച് നേരം സംസാരിക്കൂ, നല്ല കവിതകളാണ് എന്ന് പറഞ്ഞു.
ആ
അങ്ങനെയാണ് ഞാൻ പരിചയപ്പെടുന്നത്. അപ്പം എവിടെയോ ഉള്ളൊരു കുമാരേട്ടന് എനിക്ക് വേറെ എവിടെയോ ഉള്ള ഒരാളെ എൻ്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യുന്നു, കുമാരേട്ടനെ ഒന്ന് വിളിക്കണം, സംസാരിക്കണം, കുമാരേട്ടൻ്റെ ഒക്കെ ഒരുപാട് നല്ല കവിതകളുണ്ട്, അദ്ദേഹം അത്രയും ടാലൻ്റായിട്ടുള്ള ഒരാളാണ്. അങ്ങനെയാണ് ഇവിടെ എത്തുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് അർഹതപ്പെട്ടവരെ നമ്മൾ ആദരിക്കുക എന്നുള്ളതാണ്. അപ്പം തീർച്ചയായിട്ടും കുമാരേട്ടൻ അതിനുള്ള അർഹതയുള്ള ആളാണ്. തിരിച്ചറിയാത്തവരൊരു പക്ഷേ കുറേ കഴിയുമ്പോൾ അവർ തിരിച്ചറിയുകയും അവർ ഈ പറയുന്ന തന്നെ അവർക്ക് പറ്റിപ്പോയി അല്ലെങ്കിൽ നല്ല വാക്ക് പറഞ്ഞതുകൊണ്ട് ഒന്നും നഷ്ടപ്പെടാനൊന്നുമില്ല ആർക്കും.
ആ
അപ്പം അത് അവർ തിരിച്ചറിഞ്ഞിട്ട് അവർ പറയും, ഓക്കെ ഞങ്ങളുടെ ഒരു അബദ്ധമാണ്, ഞങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റാതായി പോയത് എന്ന് പറയും. കാരണം ഈ പറയുന്നത് പോലെ ഒരു ഇത് ചെയ്തു, പിന്നെ കവിതകൾ എഴുതി, നിങ്ങൾക്ക് വലിയ എന്തെങ്കിലും അംഗീകാരം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൾക്കാർ കൂടെ, അതായത് നിങ്ങളുടെ കുറച്ച് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇതുവരെ നമ്മളെ പിന്തള്ളി നിന്നവർ നിങ്ങളെ കൂടെ നിൽക്കും. അതായത് അംഗീകാരങ്ങൾ കിട്ടുമ്പോഴാണ് ആൾക്കാർക്ക് ആ ഞാൻ അവൻ്റെ ആരോ ആണ് അവൻ, അല്ലെങ്കിൽ എൻ്റെ ആളാണ് അവൻ എന്ന് പറയാനുള്ളൊരു വ്യഗ്രത. അല്ലെങ്കിൽ ചവിട്ടി മീൻസ് ബാക്കിലോട്ട് ബാക്ക്, അതാ അതൊരു ഒരു ചെറിയ അവഗണന.
ആ ഒരു ഒരു അവഗണന
അത് എല്ലായിടത്തും ഇല്ല, ചിലയിടത്ത് അങ്ങനെ കാണപ്പെടുന്നു.
തീർച്ചയായിട്ടും ഉണ്ട്.
എനിവേ, അത് അതിനെക്കുറിച്ച് കാര്യമാക്കണ്ട. ഏ
അല്ല, എനിക്ക് അങ്ങനെയുള്ളൊരു വിഷമം ഇതുവരെ തോന്നിയില്ല. കാര്യം എന്താ പറയുക, ഞാൻ ഒരു ഒരു മാളിൽ ചെന്ന് കയറിയാൽ തന്നെ ഒരു അഞ്ച് പേരെങ്കിലും ഓടി വന്നിട്ട് നമ്മുടെ കുമാരേട്ടനല്ലേ, കവി കുമാരേട്ടനല്ലേ എന്ന് ചോദിക്കാറുണ്ട്.
ഉം. ഉം.
പിന്നെ ഞാനിവിടെ അത്യാവശ്യം എന്നെ വിളിക്കുന്ന പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ട്. ഞാൻ വിളിക്കാതെ ഒരു പ്രോഗ്രാം കാണാൻ പോയെടുത്ത് എന്നെ വിളിച്ച് സ്റ്റേജിൽ കൊണ്ടിരുത്തിയപ്പോൾ ഞാൻ അപ്പം അവരോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എനിക്കില്ല, ഞാൻ എനിക്ക് അർഹത ഉള്ള സ്ഥലത്ത് മാത്രമേ ഞാൻ ഇരിക്കാറുള്ളൂ.
ഉം.
നിങ്ങൾ അടുത്ത വർഷം പരിപാടി നടത്തുമ്പോൾ എന്നെ വിളിച്ചാൽ ഞാൻ വന്നിരിക്കും.
ഉം. ഉം.
ഞാൻ ഇന്ന് ഈ പരിപാടി കാണാൻ വന്ന ഒരാളാണ്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു അടുത്ത വർഷം നിങ്ങൾ പരിപാടി നടത്തുമ്പോഴത്തേക്ക് നമ്മളെ വിളിച്ചാൽ വരും. പിന്നെ ചിലർ ചിലർ എല്ലാം മറന്നുപോയ ആൾക്കാരുണ്ട്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എനിക്ക് അവാർഡ് കിട്ടിയപ്പം കുറേ ആൾക്കാർ പറഞ്ഞു ഇനി ഇദ്ദേഹം ആരെയും കണ്ടാൽ മിണ്ടൂല ഇങ്ങനെ.
ഉം.
ഞാൻ അന്ന് നിന്നെടുത്ത് തന്നെയാണ് ഇന്ന് നിൽക്കുന്നത്. ഇത്രയും അവാർഡ് കിട്ടി ഇത്രയും കവിതകൾ എഴുതിയെങ്കിൽ പോലും എനിക്കിങ്ങനെ ജീവിക്കാൻ പറ്റും. ഇതല്ലാത്തൊരു കുമാരേട്ടനായാൽ ഞാൻ മരിച്ചു എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. ഇപ്പം ഇപ്പം പുതുതായിട്ട് കവിതകൾ ആ, ഏതാണ്?
ഇപ്പം ഞാൻ ഒരു കവിത ചെയ്യാനായിട്ട് നമ്മളെ നസീർ മണനാക്കെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു മുപ്പത് വർഷമായിട്ടിവിടെ മ്യൂസിക്കൽ ബാൻഡും കാര്യങ്ങളുമായിട്ട് പ്രവാസ ലോകത്തുള്ള അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ വെച്ചിട്ട് ഒരെണ്ണം ചെയ്യാനായിട്ട് റെക്കോർഡിംഗ് ഒക്കെ ചെയ്യാനായിട്ട് നമ്മൾ ഇരുന്നാണ്. അപ്പോൾ അത് സ്റ്റുഡിയോയുടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഒരു പുതിയ കവിത ചെയ്യാനായിട്ടിരുന്നതാണ്.
ഉം.
അപ്പോൾ അത് തൽക്കാലം ഇങ്ങനെ അടുത്ത പുതിയ കവിതയുടെ പേര് സാന്ത്വനം എന്നാണ്.
സാന്ത്വനം. എന്ത് എന്ത് എന്ത്
ഇപ്പം അവസാനം ഇപ്പോൾ ഇറങ്ങിപ്പോൾ അവസാനമായിട്ട് ഇപ്പോൾ ഒരു ഏഴ് മാസത്തിന് മുന്നെയാണ് നമ്മുടെ നെല്ലറ ഷംസൊക്കെയാണ് ദുബായിൽ വെച്ചിട്ട് എൻ്റെ ചുടല എന്ന് പറഞ്ഞ അവസാനം ഇറങ്ങിയ കവിത. അപ്പോൾ ഈ സാന്ത്വനം ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്ന പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഒരു സിനിമയുടെ സംബന്ധമായിട്ടുള്ളൊരു കഥ.
ഉം. ആ, അങ്ങനെയുള്ളതാണ്.
അപ്പോൾ ആ കഥ എഴുതി പൂർത്തിയാക്കണം എന്നുള്ളതാണ്. ഇപ്പം ഒന്നാമത് പണ്ടത്തെ കണക്കുള്ള ജോലിയല്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂറോളം ഡെയിലി ഡ്യൂട്ടി ഉണ്ട്, അവധിയില്ല.
ഉം.
അതിൻ്റെ ഇടയിൽ കിട്ടുന്ന സമയമുണ്ട്. പിന്നെ അതിലൊക്കെ ഉപരി നമ്മളവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ ഡെയിലി രാവിലെ വന്നിട്ടൊരു കുമാരേട്ടൻ എന്നുള്ളൊരു വിളിയുണ്ട്. ഞാൻ ആ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് അത് നമുക്ക് കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ.
ഉം.
അതിപ്പം മലയാളി തന്നെയൊന്നുമില്ല, ഒരുപാട് ആൾക്കാർ
ആ, ഈ പേര് ബ്രാൻഡായി. ആ, അതുകൊണ്ട് ഇപ്പം മറ്റ് നാഷണാലിറ്റിയും കുമാരേട്ടൻ തന്നെ.
ആ ഒരു പേരിനോട്. ആ അതൊരു ലെക്സി മാനിലെന്ന് പറഞ്ഞൊരു ചേച്ചിയാണ് സമ്മാനിച്ചത്.
ആ,
ആ ചേച്ചിയോടും നമ്മൾ ഇന്ന് നന്ദി പറഞ്ഞു. ചേച്ചി ഇപ്പോൾ ദുബായിയൊക്കെ വിട്ടുപോയി, നാട്ടിൽ സെറ്റിലാണ് അവർ.
അത് ശരി. ആ പേര് ആ, അന്ന് പ- പറഞ്ഞ കുമാരേട്ടൻ എന്നുള്ള പേരിട്ടത്.
ആ അന്ന് ആ പേരിട്ട് നമ്മൾ ആദ്യമായിട്ട് എന്താ പറയുക ചേച്ചിയാണ് വിളിക്കുന്നത്.
ആ.
അപ്പോൾ ആ ചേച്ചിയോടും ആ പേര് ചിലപ്പം വന്ന് നമ്മളിൽ എത്തിയത് കൊണ്ടായിരിക്കാമെന്ന് തോന്നുന്നു. ചിലപ്പം എന്തോ ആ പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ട് ഒരു കവിത്വം നിറഞ്ഞൊരു പേരാണ്, അങ്ങനെ ആർക്കും കിട്ടിയിട്ടില്ല.
പേര് ആ
പക്ഷെ അങ്ങനെ ഒരു കുമാരേട്ടൻ എന്നുള്ളൊരു തൂലികനാമത്തിലോ അല്ലെങ്കിൽ കുമാരേട്ടൻ എന്നുള്ള പേരിലോ ഞാനങ്ങനെ വലിയ ആൾക്കാരെ കണ്ടിട്ടുമില്ല.
ആ
വിരലെണ്ണാവുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നിട്ടുള്ളൂ.
ആ
എന്തായാലും ആ പേര് വന്ന് ചേർന്നത് നമ്മുടെ ഒരു ഭാഗ്യമായി തന്നെ കരുതുന്നുണ്ട്. പിന്നെ ചില വിഷയം ഞാൻ കൂടുതൽ ആനുകാലിക വിഷയങ്ങളെക്കുറിച്ചാണ് എഴുതാറുള്ളത്.
ഉം.
പിന്നെ ഒരുപാട് സംഘടനയ്ക്ക് വേണ്ടിയിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഈ മോഷണം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഒരാളിൻ്റെ എഴുത്തിനെ മോഷ്ടിച്ചുകൊണ്ട് പോയി എഴുതുക. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഇത്രയും ഞാൻ ഏറ്റവും കൂടുതൽ കവിത കേൾക്കുന്ന ഒരാളാണ്, വായിക്കുന്ന ഒരാളാണ്. കാര്യം ഒരിക്കലും നമ്മുടെ കവിത മറ്റൊരാളിൻ്റെ കവിതയുമായിട്ടൊരു സാദൃശ്യം വരാതെ കൊണ്ടുപോകാനാണ് ഞാൻ ശ്രമിക്കുന്നത്. കാര്യം ഒരു ഒരു കോപ്പിറൈറ്റ് ഇന്ന് ഭയങ്കര കുറ്റകരമായ ഒരു കാര്യമാണ്. ഇപ്പോൾ ആൾക്കാരെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഫേസ്ബുക്കിൽ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഒരു കവിത തന്നെ മണിക്കൂർ കൊണ്ട് ഏതാണ്ട് ഒരു നൂറ്റമ്പത് ആൾക്കാരുടെയെങ്കിലും പേര് താഴെ വെച്ചിട്ട് പുറത്തു വന്നു. രാഖി രാമാന എനിക്കറിയാം, രാഖി രാമാൻ അവസാനം ആ കവിത ഞാൻ ഇറക്കേണ്ടി വന്നു പുറത്തു.
ആ. അങ്ങനെ സംഭവിക്കും.
ആ തീർച്ചയായിട്ടും.
അതെ, അത് കറക്റ്റ്.
ഇത് ജസ്റ്റ് ജസ്റ്റ് ഞാൻ ആ കവിതയുടെ വരികളൊന്ന് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, പോസ്റ്റ് ചെയ്തു.
സോഷ്യൽ മീഡിയ ഇപ്പോഴ് അങ്ങനെ ഉം.
അതിൻ്റെ അടിയിൽ എൻ്റെ പേര് മാറ്റിയിട്ട് ഇതങ്ങ് സ്പ്രെഡായി, സാധനം സ്പ്രെഡായി.
പോയിക്കൊണ്ടിരുന്നു. ആ
അന്ന് രാത്രി തന്നെ പിന്നെ ആ സംഘടന ഇടപെട്ട് അത് വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന് പറഞ്ഞ് ഈ അടുത്ത കാലത്തൊരു സംഘടന വന്നപ്പോൾ അവർക്ക് വേണ്ടി എഴുതിയതാണ്.
ആ ആ ആ.
അന്ന് രാത്രി തന്നെ അവരെല്ലാം കൂടെ പറഞ്ഞു ഇന്ന് തന്നെ ആ കവിത ചെയ്തിറക്കണമെന്ന് പറഞ്ഞു.
അത് അതേതായിരുന്നു ആ കവിത?
അത് കനലരിയുന്ന കനലരിയും മനസ്സുമായി കണ്ണുനീർ വറ്റാത്ത കാർമേഘ പാളി പോൽ വാർദ്ധക്യ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അവസാന കാലത്തൊരു മിന്നാമിനുങ്ങ് പോലെ നമുക്കും തെളിയണം. കാര്യം ഒരു ഇന്ത്യ തുല്യ പെൻഷൻ എന്നുള്ള രീതിയിൽ, കാര്യം അവസാന കാലഘട്ടത്തിൽ ഒരു മിന്നാമിനുങ്ങ് പോലെ എല്ലാവർക്കും ഒന്ന് മിന്നി തെളിയണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം. ഒരു പെൻഷൻ. ആ ആ ആ ആ ആ. ഉം.
അപ്പോൾ അതിനെക്കുറിച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് എഴുതിയൊരു കവിതയാണ്, വാർദ്ധക്യത്തിനെ കുറിച്ചിട്ടൊക്കെ എഴുതിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ ഒരു വിഷയത്തിൽ എനിക്ക് വന്നിട്ടുള്ള ഒരു കവിത ഇങ്ങനെ പോയിട്ടുള്ള, അല്ലാതെ ഞാൻ കൂടുതൽ എഴുതി ഇങ്ങനെ പോസ്റ്റ് ചെയ്യാറില്ല. ഇത് സംഗീതമാക്കി പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ കേൾക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ആളുകളിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഏറ്റവും കൂടുതൽ എന്നെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മളെ പ്രവാസി ഭാരതി റേഡിയോ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഉം.
കാര്യം ഒരു അതുകൊണ്ട് ഒരുപാട് ആൾക്കാരെ കവിതകൾ ഞാൻ അതിൽ കൊടുത്തിട്ടുമുണ്ട്.
ഉം, ഉം.
അപ്പോൾ എൻ്റെ ഏറ്റവും കൂടുതൽ കവിത വന്നിട്ടുള്ള പ്രവാസി ഭാരതി റേഡിയോയിലാണ്. അതേ കണക്ക് പിന്നെ ദുബായ് റേഡിയോ ഷോയിൽ നമ്മുടെ ആറ്റിങ്ങൽ ഉള്ള ഒരു അദ്ദേഹം ഉണ്ടായിരുന്നു ആ റേഡിയോയിൽ.
ഉം, ഉം.
അദ്ദേഹം ഒന്നും ഇപ്പോൾ ഇവിടെ ഇല്ല, ശശി രത്നഗിരി സാറിനറിയാമായിരിക്കും.
ഉം. ആ ആ.
അദ്ദേഹമൊക്കെ ഉള്ളൊരു സമയത്തൊക്കെ നമ്മുടെ കവിത വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ അടുത്തിടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു ദിവസം റേഡിയോയിൽ പോയിരുന്ന് ലൈവ് കവിത, നമ്മുടെ റേഡിയോ കവിതകളൊക്കെ റേഡിയോയിലല്ലേ വന്നിട്ടുള്ളൂ, റേഡിയോയിൽ പോയിരുന്നിട്ട് ഒരു ദിവസം ലൈവായിട്ട് എൻ്റെ ഒരു കവിത ചൊല്ലണമെന്ന് ഇങ്ങനെ ഒരാളുടെ അടുത്ത് പറഞ്ഞു.
ഉം.
ഓക്കെ, ഞാൻ അതിനുള്ള സംവിധാനം ചെയ്യാം എന്നിങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്. ഒരു കവിതയൊക്കെ നമ്മുടെ റേഡിയോയിലൂടെ കേൾക്കുക എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ അത്രയും ആഗ്രഹിച്ചിട്ടുണ്ട് നമ്മളൊക്കെ.
ഉം.
ഇപ്പം നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കാറുണ്ട് കവിതകൾ. ഇനിയും രണ്ട് മൂന്ന് കവിതകൾ ഇരിപ്പുണ്ട് റേഡിയോയിൽ വരാത്തത്, കൊടുക്കണം.
ഉം. ഉം. ഉം.
ഇതിൻ്റെയൊക്കെ തിരക്കുകൾ കൊണ്ട് ഇങ്ങനെ കഴിയുന്നു.
അല്ല, തീ- തീർച്ചയായിട്ടും ഈ കുമാരേട്ടൻ എഴുതിയ കവിതകൾ ആ, ഒരു പുസ്തകമായിട്ട് തന്നെ ആ, വീണ്ടും ഈ ഇപ്പോൾ ഷാർജ ബുക്ക് ഫെയർ പോലുള്ള ബുക്ക് ഫെയറിൽ ഇറക്കുകയാണെങ്കിൽ അത് ഒരുപാട് പേര് വാങ്ങും, വായിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഇപ്പോഴത്തെ കറണ്ട് ഇതിൽ ആൾക്കാർക്ക് അത്യാവശ്യം വായനാശീലങ്ങളിലോട്ട് വരുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വെറുതെ ഈ ഫേസ്ബുക്കും ടിക്ടോക്കും ഒക്കെ ആയിട്ട് തോണ്ടിയിരിക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് പഴയ കാലങ്ങളിലേക്ക് പോകുന്ന കുറേ നല്ല മനുഷ്യരൂടെ ഉണ്ട് ഇപ്പോൾ.
ഇല്ല, ഇപ്പം എന്നെ കുറേ രക്ഷകർത്താക്കൾ എന്നെ സമീപിക്കുന്നത് എന്തിനാണെന്നറിയാമോ? അവരുടെ മക്കൾക്ക് കവിതകൾ സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട്, ഈ മത്സരങ്ങളിൽ, ഈ സ്കൂളിലും അവിടെയൊക്കെ മത്സരങ്ങൾക്ക് ചൊല്ലാൻ വേണ്ടിയിട്ട്.
ഉം, ഉം, ഉം,
അപ്പം ഞാൻ ആ ഒരു രക്ഷകർത്താക്കളോട് പറയും, ആ കുട്ടികളുടെ വോയിസ് എന്നെ ഒന്ന് കേൾപ്പിക്കാൻ പറയും. കാര്യം ഒരു കുട്ടിയുടെ, ഒരാളിൻ്റെ വോയിസ് കേൾക്കുമ്പോൾ നമുക്കറിയാൻ പറ്റിയത്. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഈ അടുത്ത കാലത്ത് ഒരു കുട്ടി മറ്റേ അശ്വമേധം ആരൊരാളൻ കുതിരയെ കെട്ടുവാന്ന് പറഞ്ഞ കവിത ചൊല്ലിയ കുട്ടി ഒന്നാം സമ്മാനമൊക്കെ കിട്ടി.
ഉം.
അങ്ങനെ പലർക്കും നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
അഡ്വൈസ് ചെയ്യും.
ആ അല്ല, അവരുടെ ഒരു ഒരു ശബ്ദം നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും ഏത് കവിത ചൊല്ലിയാൽ എങ്ങനെ ആ കുട്ടിക്ക് ചൊല്ലാൻ പറ്റും എന്നുള്ള.
ഉം,
പത്ത് വയസ്സ് നന്നായിട്ട് കവിത ചൊല്ലുന്ന കുട്ടികളുണ്ട് ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്.
ഉം, ഉം, ഉം,
ഞാൻ തന്നെ ഒന്ന് രണ്ട് കുട്ടികളെയൊക്കെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഈ വാത്സല്യത്തിൻ്റെ ഇടയ്ക്കുള്ള കുറച്ച് വരികൾ ചൊല്ലാനായിട്ട് ഇങ്ങനെ തിരക്കി നടക്കുകയാണ്. ഒരു കുട്ടി റെഡി ആയിട്ടുണ്ട്, കുഴപ്പമില്ല, ഒരു പെൺകുട്ടി ഇങ്ങനെ ചൊല്ലാമെന്ന് കേട്ടിട്ടുണ്ട്.
ഉം,
അപ്പം അതൊക്കെ നമുക്ക് സന്തോഷം. നമ്മളിലൂടെ ഒരാൾക്ക് ഇപ്പം എനിക്ക് ഞാൻ എൻ്റെ ഒരു കവിത പോലും ചൊല്ലിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഉം.
ഒരൊറ്റ കവിത കുട്ടിക്കാലം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു കവിതയുണ്ട്.
ആ, ഏതാണ്? രണ്ട് വരി.
ആ. എൻ്റെ നാടെൻ്റെ നാടെൻ്റെ നാട്, ആ ബാല്യകാലത്ത് ഓടി നടന്നൊരാ പാടവരമ്പിലെ കൊച്ചു വീട്, പുലർക്കാല വേളയിൽ പാടങ്ങളെല്ലാം മഞ്ഞിൻ കണങ്ങളാൽ മുഖരിതമാകുന്നു, ചെറുപരൽ മീനുകൾ തുള്ളിക്കളിക്കുന്നു, ചെറുതർദുരങ്ങൾ തേങ്ങിക്കരയുന്നു. അങ്ങനെ തുടങ്ങുന്നൊരു കവിത. ആ ഒരു ഒറ്റ കവിത എൻ്റെ കവിത ചൊല്ലിയിട്ട് ബാക്കിയെല്ലാം ഞാൻ മറ്റുള്ളവരെ കൊണ്ട് ചൊല്ലിച്ചിട്ട് ഞാൻ പോയി മറ്റുള്ളവരുടെ കവിതകൾ ചൊല്ലാറാണ് പതിവ്.
ഉം. ഉം, ഉം.
കാര്യം ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്നിലൂടെ ഒരു അഞ്ച് പേര് വേറെ അറിയപ്പെടണം.
ഉം.
ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യുമ്പോഴത്തേക്ക് അതിനെന്താ ഉള്ളത്?
ഉം, ഉം. അതിനൊരു പ്രസക്തി ഇല്ല എന്നുള്ള കറക്റ്റ്.
ഇപ്പം ഞാൻ എഴുതി, വേറൊരാൾ ചൊല്ലി, വേറൊരാൾ സംഗീതം ചെയ്തു, അല്ലെങ്കിൽ വേറൊരാളത് ഡയറക്റ്റ് ചെയ്തു, അപ്പം നാല് പേര് അറിയപ്പെട്ടു.
ഉം. ഉം. ഈ ശരിക്കും ആ, കുമാരേട്ടൻ ഈ പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് ആ, ഇപ്പം എത്ര ആ, വർഷം?
ഏതാണ്ട് ഇരുപത് വർഷത്തോട് അടുക്കുന്നു.
ഇരുപത് വർഷമാവുന്നു. വ്യ- വ്യത്യസ്തമായ ഒമാനിലും യു എയിൽ
ഒമാനിൽ, ഖത്തറിൽ, യു എയിൽ ആയിട്ട് അങ്ങനെ ഏതാണ്ട് ഇരുപത് വർഷത്തോട് അടുക്കുന്നു.
ആയിട്ട് ഇരുപത് വർഷമായിട്ട്. ഓക്കെ. അപ്പോൾ ഈ ഇരുപത് വർഷത്തെ ഈ പ്രവാസ ജീവിതത്തിൽ നിന്നുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ കവിതകളെല്ലാം.
തീർച്ചയായിട്ടും.
ആ, ശരിക്കും ആ, പ്രവാസ ജീവിതമായിരുന്നോ ആസ്വദിക്കുന്നത്, അതോ നാട്ടിലെ ആ, സാഹചര്യങ്ങളാണോ? ഏതാണ് പ്ര- കുമാരേട്ടൻ ഏറ്റവും കൂടുതൽ ആ, ജീവിത സാഹചര്യങ്ങൾ വെച്ചിട്ട്? ആ,
അല്ല, എനിക്കിങ്ങനെ ആവാനായിട്ടൊരു ഇതായത് പ്രവാസം തന്നെയാണ്. കാര്യം ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഉം.
ഈ എൻ്റെ പല കവിതകളും എൻ്റെ അനുഭവം തന്നെയാണ്. ഞാൻ ഈ ഈ കണ്ട കാഴ്ചകൾ കൂടുതൽ എഴുതിയിട്ടുള്ളത്.
ഉം, ഉം.
കാരണം ഞാൻ ഈ കാലം എന്ന് പറഞ്ഞൊരു കവിത എഴുതിയായിരുന്നു. അതിൽ അവസാനം ഒരു കാലത്തിൻ്റെ കഥ മൊത്തം പറഞ്ഞു. കാര്യം ഒരു കാലത്തിൻ്റെ കഥ പറയുമ്പോൾ മഴ, പുഴ, പ്രണയം, വിരഹം, പ്രകൃതി എല്ലാം പറഞ്ഞു.
ഉം, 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 ഉം.
ആ കവിത പൂർത്തിയാക്കി വെച്ചിട്ട് ഞാനൊരു ടീ എനിക്കൊരു ടീച്ചറുണ്ട്. അപ്പോൾ ടീച്ചർക്ക് ഞാനിങ്ങനെ അയച്ചു കൊടുത്തു, ടീച്ചറെ ഈ കവിത എഴുതി പൂർത്തി. അപ്പോൾ ആ ടീച്ചർ എന്നോട് പറഞ്ഞു, എന്തുകൊണ്ട് ഇന്നത്തെ തലമുറയെക്കുറിച്ച് എഴുതിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ നാട്ടിലുള്ള സമയമാണ്.
ഉം. ഉം.
ഞാൻ രാവിലെ മാർക്കറ്റിൽ പോകാനായിട്ട് ബൈക്ക് എടുത്തുകൊണ്ട് ഇറങ്ങുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ കോളേജിൻ്റെ ഫ്രണ്ടിലായി നിന്നുകൊണ്ട് ലഹരി ഉപയോഗിക്കുന്ന കുറേ കുട്ടികളെയാണ് ഞാൻ കണ്ടത്.
ഉം, ഉം.
ഞാൻ ആലോചിച്ചു, ഇന്നത്തെ തലമുറയെക്കുറിച്ച് ഇനി ഇതിൽ കൂടുതൽ എന്താ എഴുതാനുള്ളത്. അന്ന് ഞാൻ എഴുതിയ വരികളാണ്: ലഹരികൾക്കടിമയായി മാറുന്ന കൗമാരം പെരുവഴിയിൽ സ്വപ്നങ്ങൾ കൊന്നൊടുക്കി, സ്വസ്ഥതയില്ലാത്ത ചെറു പുഞ്ചിരിയില്ലാത്ത കാഴ്ചകൾ മങ്ങുന്ന കലികാല ജീവിതം ഇന്നെൻ്റെ ആത്മദുഃഖത്തിൻ്റെ ശിഷ്ടകാലം എന്നെഴുതി.
ഉം. ഉം. ഉം.
ലഹരിയുടെ അടിമയായി മാറുന്ന ഒരു കൗമാരമാണ്, തെരുവിലാണ് അവരുടെ സ്വപ്നങ്ങൾ കൊന്നൊടുക്കുക.
ഓൾറെഡി. ഉം. ഉം.
ആ വരികൾ എഴുതുമ്പോഴാണ് ആ കവിത പൂർത്തിയാവുന്നത് എന്നുള്ളതാണ്. അങ്ങനെ കുറേയുണ്ട്. പ്രവാസത്തിൽ തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട്. കാവ്യലോകത്തിൽ ഞാൻ അലയുമ്പോഴും കാലപ്രവാഹത്തിൽ നഷ്ടങ്ങളേറെയുമായി ആറടി മണ്ണിലേക്ക് അവസാനം പോകവേ ചോര നീരാക്കിയ യൗവനത്തെ ഓർത്തു പോകുന്നതാണ് പ്രവാസം.
ഉം, ഉം.
പ്രവാസമൊക്കെ എനിക്ക് തോന്നുന്നു അന്ന് റേഡിയോയിൽ വന്നപ്പോൾ അന്ന് ആ റേഡിയോ എന്നെ വിളിച്ച് പറഞ്ഞ എത്ര അറുപത് ലക്ഷം എഴുപത് ലക്ഷം ആൾക്കാരാണ് ഒറ്റ ദിവസം ആ കവിത കേട്ടതെന്ന് ആ റേഡിയോ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ അനുഭവങ്ങൾ തന്നെയാണ്.
ഉം.
ഇപ്പം ഈ കനൽ എന്ന് പറഞ്ഞത് എൻ്റെ അനുഭവം തന്നെയാണ്.
ഉം.
പിന്നെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വൈഫ് ഒരു കവിത എപ്പോഴും പറയും.
ഉം.
ആ ഒരു കവിത മാത്രം പലപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ പറയും, ഇത്രയും കവിതകൾ എഴുതിയെങ്കിലും എനിക്കിഷ്ടം ഈ ഒരു കവിത ഇഷ്ടമാണെന്ന് പറയും, അല്ലാതെ മറ്റൊന്നിനെക്കുറിച്ച് പറയാറില്ല.
ആ.
അത് ഞാനൊരു ട്രെയിൻ യാത്ര കഴിഞ്ഞ് ഞാൻ വരുന്ന സമയത്ത് ഒരു റെയിൽവേയുടെ പ്ലാറ്റ്ഫോമിൽ അന്തി ഉറങ്ങാൻ ഇടമില്ലാതെ രാത്രി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് ഒരു അമ്മയും കുഞ്ഞും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഉം. ഉം.
നല്ല തണുപ്പുണ്ട്. അങ്ങനെ ആ ഒരു പഴന്തുണിയിൽ ആ അമ്മ ഇങ്ങനെ കുഞ്ഞിനെ മാറോട് ചേർത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാഴ്ച കണ്ടിട്ട് ഞാൻ വീട്ടിൽ വന്നു, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അപ്പോൾ ചോദിച്ചു, എന്ത് ഉറങ്ങുന്നില്ല? ഞാൻ പറഞ്ഞു, ഞാനിന്നൊരു കാഴ്ച കണ്ടിട്ട്, പക്ഷേ ഞാൻ ആലോചിച്ച് നീയും എൻ്റെ കുഞ്ഞും കൂടെ ആയിരുന്നു അവിടെ ഇരുന്നെങ്കിൽ ഞാനൊന്ന് ആലോചിച്ചു, അല്ലെങ്കിൽ എൻ്റെ അമ്മ എന്നെ വെച്ചോണ്ടാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അങ്ങനെ ആ രാത്രി അവിടെ ഇരുന്നുകൊണ്ട് ഒരൊറ്റ മണിക്കൂർ കൊണ്ട് ഞാനൊരു കവിത എഴുതി. ആ കവിതയാണ് ഇന്നും എൻ്റെ വൈഫ് എങ്കിലും പറയുന്നെങ്കിൽ ഈ കവിതയാണ് ഇഷ്ടമെന്ന് പറയും. അത് ഞാൻ പലപ്പോഴും എവിടെ ചെന്ന് കഴിഞ്ഞാലും എൻ്റെ അടുത്ത് ചൊല്ലാനും പറയുന്ന ഒരു കവിതയാണത്.
ഉം. അത് രണ്ട് പേരല്ലേ?
പാതയോരത്തൊരു പാതിരാവിൽ ഞാൻ കണ്ടൊരാ കാഴ്ചയാണെൻ മനസ്സിൽ, അന്തിക്കു തല ചായ്ക്കാൻ കൂരയില്ലാത്തൊരു അമ്മതൻ മുഖമാണെൻ മനസ്സിൽ. വിങ്ങിക്കരയുന്ന അമ്മതൻ മടിയിലായി അമ്മിഞ്ഞ പാലിനും താരാട്ടിനും കാതോർത്തു വിങ്ങിക്കരയുന്ന കുഞ്ഞിൻ്റെ വദനമാണിപ്പോഴും എൻ മനസ്സിൽ. തെരുവിൻ്റെ മക്കളായി മാറുവാനായി ജനിക്കാതിരിക്കട്ടെ ഇത്തരം പൈതങ്ങൾ, അവരുടെ ദുരിതങ്ങൾ കണ്ടിട്ടു നമ്മുടെ മിഴികളും തൂവിത്തുളുമ്പാതിരിക്കട്ടെ. ഈ സമൂഹത്തിൽ ഒരമ്മയും കുഞ്ഞും അന്തി ഉറങ്ങാൻ ഇടമില്ലാതെ തെരുവിൽ ഉറങ്ങുന്ന ഒരു കാലം മാറി വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് വളരെ അർത്ഥവത്തായ ഏഹ്, കവിതയാണ്.
അല്ല, എൻ്റെ കാഴ്ചകളാണ് ഞാൻ കൂടുതൽ എഴുതിയിട്ടുള്ളത്.
ഉം. തീർച്ചയായും.
പിന്നെ ഇതിനൊക്കെ പുറമെ ഞാൻ ഒരുപാട് പേരെ കേൾക്കാനിരിക്കാറുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ പലരും പലരെയും കേൾക്കാനിരിക്കാറില്ല.
ആ, താല്പര്യമില്ല.
പക്ഷേ ആ സമയം മാറ്റി.
ആ.
പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ മാറ്റി വയ്ക്കുന്നത് മറ്റൊരാളിൻ്റെ ദുഃഖം കേൾക്കാനാണ്.
ഉം.
ഞാനിപ്പോഴും കഴിഞ്ഞ ലീവ് നാട്ടിൽ പോയപ്പോഴും ഒരു മാസം മുപ്പത് ദിവസം നാട്ടിൽ നിന്നിട്ട് ഏതാണ്ട് ഞാൻ ഇരുപത്തിയേഴ് വീടുകളുടെ പട്ടിണി മാറ്റി. ഞാൻ എല്ലാ വീടുകളിലും ഡെയിലി രാവിലെ ഒരു പത്തായിരത്തി ഇരുന്നൂറ് രൂപ ഓരോ ഭക്ഷണ കിറ്റ് എത്തിച്ചു.
ആ. ഉം. ഉം. ഉം.
ഇന്നും ഞാൻ നാട്ടിൽ ചെന്നിറങ്ങി ആരെങ്കിലുമൊക്കെ എന്നെ തേടി വരും.
ഉം.
അത് ചില മൊത്തം എൻ്റെ പൈസയൊന്നുമല്ല, എൻ്റെ സൗഹൃദങ്ങൾ ആരെങ്കിലുമൊക്കെ ഞാൻ വിളിച്ച് പറയടാ, ഇങ്ങനെ കിന്ന ഒരാൾ തെങ്ങിന്ന് വീണു, അല്ലെങ്കിൽ ആ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണു ഇങ്ങനെ കിടക്കുകയാണ്, എന്താണെന്ന് വെച്ചാൽ കുമാരേട്ടൻ നമുക്ക് ചെയ്യാം.
ആ, ആശ്രയം ആവശ്യമുള്ള ആ.
കുമാരേട്ടൻ പോയി കണ്ടിട്ട് നമ്മളെ അറിയിച്ച് ചെയ്യാം, അല്ലാതെ വേറൊരാൾ വഴിയില്ല.
ഉം. ഉം.
കുമാരേട്ടൻ നേരിട്ട് ഞാനിപ്പോഴും ഇപ്പം നാട്ടിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും ഞാൻ എയർപോർട്ടിൽ നിൽക്കുമ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ഒരു അയ്യായിരം രൂപ കാശ് ഈ അച്ചു എന്ന് പറഞ്ഞ് ഇവിടെ ദുബായിലുള്ളൊരു പയ്യൻ വേറെ ആരോ കൊടുത്തിട്ട് ഇട്ടതെന്നാണ്.
ഉം.
ഞാൻ എയർപോർട്ടിൽ നിന്ന് വന്നുമ്പോൾ ഈ പൈസ എടുക്കാൻ പറ്റില്ല, ഒരു സെപ്പറേറ്റ് അക്കൗണ്ടിലായിരുന്നു. ഞാൻ ഇപ്പോൾ പത്ത് ദിവസത്തേക്ക് അമ്മയ്ക്ക് സുഖമില്ല കിടന്നപ്പോൾ ഞാൻ പോയിരുന്നു. അമ്മ മരണപ്പെട്ടു പോയി, അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയി.
ഉം.
പോയ സമയത്ത് ഞാൻ ആ പൈസ കൊണ്ടുവന്ന് എടുത്ത് അവിടെ കൊടുത്തിട്ടാണ് വന്നത്. അപ്പം അങ്ങനെയൊക്കെ ആർക്കെങ്കിലുമൊക്കെ നമ്മളിലൂടെ ഒരു സഹായം എത്താറുണ്ട്.
ഉം.
അതൊക്കെ തന്നെയാണ് പുണ്യം. ഞാൻ ചെയ്യുന്ന നന്മയുടെ ഫലം എൻ്റെ മക്കൾക്ക് കിട്ടും, നമുക്ക് കിട്ടൂലല്ലോ ഇതൊന്നും.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ ഇങ്ങനെ സമൂഹത്തിൽ നമ്മൾ ഇതിനോടൊപ്പം ഈ കലയോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായിട്ട് ഇങ്ങനെ പോവുക. ദൈവത്തിൻ്റെ സഹായമായിട്ട് യു എ ഇ എന്ന് പറഞ്ഞ മണ്ണിൽ ഞാൻ വരുന്നതിന് മുന്നേ തന്നെ എൻ്റെ കവിതകൾ ഇവിടെ റേഡിയോയിലൂടെയൊക്കെ വന്നു. ഒരുപാട് സന്തോഷം. ഇന്നും എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മൾ ആൾക്കാരെ തിരിച്ചറിയുന്നുണ്ട്. അത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ് എന്ന് പറയുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രവാസ ലോകത്തെന്ന് സംബന്ധിച്ചിടത്തോളം പ്രവാസികൾക്ക് പലപ്പോഴും ഈ ആരെങ്കിലും കവിത കേൾക്കുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും നാടകങ്ങൾ അങ്ങനെയൊക്കെ റേഡിയോയിലൂടെ പണ്ട് വരുന്നത് ഒരുപാട്, അതായത് അതാണ് അവരുടെ ഒരു ആശ്രയമായിരുന്നത്.
ആ,
അപ്പോൾ അതാ ആ കാലഘട്ടത്തിൽ കുമാരേട്ടൻ ഇതുപോലെ എഴുതിയപ്പോഴൊക്കെ ആരെങ്കിലും ചൊല്ലി കേൾക്കുമ്പോൾ അവർക്കൊരു സമാധാനമാണ്, അവരുടെ ഒരു മനസ്സിലൊരു ആശ്വാസമാണ്.
തീർച്ചയായും.
അത് ഏതായാലും കുമാരേട്ടൻ നന്നായി നിർവഹിച്ചു എന്ന് തന്നെയാണ് പറയാം. കാരണം ഇത്രയും കാലത്തിൽ ഒരുപാട് കവിതകൾ എഴുതി ആൾക്കാരിലേക്ക് അത് എത്തിച്ചു.
ആ
അത് പാ ചൊല്ലാൻ വേണ്ടി പല പല ആൾക്കാർ വന്നു എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു അതൊരു അച്ചീവ്മെൻറ്റാണ്.
ആ
ഏതായാലും our T V twenty four സെവനിൽ പിന്നെ ഞാനും എന്റെ കലയും എന്ന ഈ ഒരു സെഗ്മെൻറ്റിൽ ഇവിടെ വരികയും ഇത്രയും സമയം നമ്മളോട് ചെലവഴിക്കുകയും ചെയ്തതിൽ ഒരുപാട് നന്ദി. നന്ദി, നമസ്കാരം.
അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ, ഞാൻ യു എയിൽ വന്നിട്ട് ഏതാണ്ട് മൂന്ന് വർഷമായി. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ചാനൽ ഇന്റർവ്യൂ ഉണ്ട്. ഒമാന് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഈ മൂന്ന് വർഷത്തിനിടയ്ക്ക് എന്നെ പലരും വിളിച്ചിട്ടുണ്ടായിരുന്നു, കുമാരേട്ടാ ഇങ്ങനെ വന്നൊരു ചെറിയ ഇന്റർവ്യൂ. പക്ഷേ ഞാൻ മൂന്ന് വർഷമായി യു എയിൽ വന്നിട്ട്, മൊത്തം പ്രവാസ ജീവിതം ഏതാണ്ട് ഇരുപത് വർഷമായി. ആദ്യമായിട്ടാണ് ഞാനൊരു ചാനലിന് ഇന്റർവ്യൂ കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ടി വിക്ക് വേണ്ടിയിട്ട് എല്ലാവിധ ആശംസകളും നേരെയാണ്. ഇത് ഒരുപാട് മുന്നേറിപ്പോട്ടെ, എന്നിലൂടെ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.